ഇന്നത്തെ ഒരു ദിവസം മൊത്തം പൊരിച്ച കോഴി തിന്നിട്ടാണ് ഞാൻ ജീവിക്കാൻ പോകുന്നത്. രാവിലെ ഫ്രൈഡ് ചിക്കൻ നിന്ന് ഇത് തിന്നോടുക്കുമ്പോൾ അമ്മ പറഞ്ഞു, ഒന്ന് വൃത്തിയായിട്ട് ഇരുന്നൂടെ നിനക്ക്. അങ്ങനെ കുറച്ച് മുഖത്ത് എന്തെങ്കിലും ഇടാന്ന് വിചാരിച്ച് അകത്തേക്ക് പോകുമ്പോഴത്തേക്ക് എന്റെ അമ്മയെ, എന്റെ റൂമിന്റെ അവസ്ഥ. ഓണത്തിന് മുമ്പ് വീടൊന്ന് വൃത്തിയാക്കണം എന്ന് വിചാരിച്ചു ഞാൻ. അങ്ങനെ ആ സംഭവം തീർന്ന്. ഇനി എന്റെ മേക്കപ്പിന്റെ കൂടാരല്ലേ വൃത്തിയാക്കേണ്ടത്. പണ്ട് കാലത്തെ പുളിച്ച സാധനങ്ങൾ വരെ ഇതിന്റെ അകത്തുണ്ടാവും. പാട് മേക്കപ്പ് ഒന്നും ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് ഈ ഒറ്റ സാധനം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വേണ്ടാത്തെല്ലാം കൊണ്ട് കളഞ്ഞ് ഇത് മാത്രം എടുക്കുന്നുണ്ട്. ഫേസസ് കാനഡന്റെ ടിന്റഡ് മോയ്സ്ചറൈസർ എടുക്കുന്നത്. ഇത് അൺഇവൻ ടോണിനെല്ലാം ഫിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളി സ്കിന്നാക്കും. കുറച്ച് തന്നെ ഒരു ഗ്ലോ പോലെ കിട്ടും നമുക്ക് ഇതിട്ട് കഴിയുമ്പോൾ. പിന്നെ എല്ലാവരും യൂസ് ചെയ്യുന്ന, മിക്ക ആൾക്കാർ യൂസ് ചെയ്യുന്ന സ്ട്രോബ് ക്രീമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഡള്ളായിട്ട് മുഖം തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഇട്ടാൽ മതി, ഒരു ഗ്ലോ തരും. ഇതാണ് HD intense lipstick, mattifying lipstick ആണ് ഇത്. ഇത് കുറച്ച് തന്നെ ഇട്ടിട്ട് ഇതുപോലെ ആക്കി കഴിയുമ്പോഴത്തേക്കും ഫുൾ കവറേജ് കിട്ടും. വാട്ടർ പ്രൂഫ് ആണ്. കഴിഞ്ഞ ദിവസം കല്യാണം വന്നേരം എല്ലാവർക്കും ഞാൻ ഈ സംഭവങ്ങൾ തന്നെയാണ് ഇട്ട് കൊടുത്തത് എന്റെ ബന്ധുക്കൾക്ക്. നല്ല ഗ്ലോ കിട്ടുന്നുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്ന്, ആമസോൺ, നൈക്കേന്നും പേർപ്പിൾ നല്ല വാങ്ങാൻ. ഇതിലിട്ട് സ്റ്റൈലാക്കി നോക്കുമ്പോൾ അങ്ങനെ ഓടിപ്പോയി ചിക്കൻ പൊരിച്ചതാണ് ഞാൻ ഉച്ചക്ക് തിന്നത്.
പൊരിച്ച കോയിന്റെ മണം.
രാത്രി അമ്മ ഷവായി പൊരിച്ചത് നഗറ്റ്സ് തിന്നുന്നുണ്ട്. ഇത്രയും നേരത്തെ ലിപ്സ്റ്റിക് ഒന്നും പോയിട്ടില്ല. QR code use ചെയ്ത് പ്രോഡക്റ്റ് വാങ്ങിക്കുക, ടാഗ് പ്രോഡക്റ്റിലും കൊടുക്കുക. വീഡിയോ ഇഷ്ടമായ റെഡ് ഹാർട്ട് തരാം.